നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ് വ്യവസായിയും lulugroup ചെയർമാനുമായ MA Yusufali. ആധുനിക UAEയുടെ രൂപീകരണത്തോളം പഴക്കമുണ്ട് അദ്ദേഹത്തിന്റെ പ്രവാസ ജീവിതത്തിനും. ഇന്ന് പ്രവാസത്തിന്റെ 50-ാം ആണ്ട് തികയുമ്പോൾ ഇന്ന് അദ്ദേഹം ലോകം മൊത്തവും അറിയപ്പെടുന്ന ഒരു പ്രമുഖ വ്യവസായിയാണ്. 19-ാം വയസ്സിൽ ബോംബെ തുറമുഖത്ത് നിന്നും 1973 ഡിസംബർ 26-ന് പുറപ്പെട്ട് ഡിസംബർ 31-ന് dubai റാഷിദ് തുറമുഖത്തെത്തിയതുൾപ്പെടെയുള്ള എമിഗ്രേഷൻ സ്റ്റാമ്പ് പതിപ്പിച്ച തന്റെ ആദ്യത്തെ പാസ്പോർട്ട് ഇക്കഴിഞ്ഞ ദിവസമാണ് UAE president Sheikh Mohammed bin Zayed Al നഹ്യാനെ abudhabi യിലെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ ചെന്ന് yusufali കാണിച്ചു കൊടുത്തത്. പ്രവാസ ജീവിതത്തിന്റെ 50 വർഷം പൂർത്തിയാക്കിയ സന്തോഷം പങ്കുവയ്ക്കാനാണ് അദ്ദേഹം abudhabi യിൽ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിലെത്തിയത്. ഇന്നും നിധി പോലെ yusufali സൂക്ഷിക്കുന്ന പഴയ പാസ്പോർട്ട് ഏറെ കൗതുകത്തോടെയാണ് ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദ് നോക്കിക്കണ്ടത്. അന്ന് ബോംബെയിൽ നിന്ന് 6 ദിവസം ദുംറ എന്ന കപ്പലിൽ യാത്ര ചെയ്താണ് 1973 ഡിസംബർ 31-ന് വെറും 19 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന MA Yusufali dubai യിലെത്തുന്നത്. 6 ദിവസമെടുത്ത അന്നത്തെ കപ്പൽ യാത്രയെക്കുറിച്ചും yusufali UAE പ്രസിഡന്റിന് വിശദീകരിച്ചു കൊടുത്തു. abudhabi കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan, Abu Dhabi പടിഞ്ഞാറൻ മേഖലാ ഭരണാധികാരി Sheikh Hamdan bin Zayed Al Nahyan എന്നിവരും സംബന്ധിച്ചു. കോടികളുടെ വ്യവസായ സാമ്രാജ്യത്തിൽ കൃത്യമായി ഓഫീസിലെത്തി ജോലി ചെയ്ത് മടങ്ങുന്ന തൊഴിലാളി കൂടിയാണ് yusufali ഇന്നും. സ്ഥിരോത്സാഹിയായ തൊഴിലാളി. ഇന്ത്യ പത്മശ്രീ നൽകി ആദരിച്ചപ്പോൾ UAEയുടെ പരമോന്നത ബഹുമതിയായ abudhabi അവാർഡാണ് യൂസഫലിയെ തേടിയെത്തിയത്. ബഹ്റൈൻ സർക്കാർ നൽകിയ ഓർഡർ ഓഫ് ബഹ്റൈൻ, ബ്രിട്ടീഷ് രാജ്ഞിയുടെ ക്വീൻസ് പുരസ്കാരം, ഇന്തോനേഷ്യയുടെ പ്രിമാദത്ത പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്. abudhabi ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ഉപാധ്യക്ഷ പദവിയിലേക്ക് യൂസഫലിയെ നിർദ്ദേശിച്ചത് UAE president Sheikh Muhammad തന്നെയാണ്. 49 രാജ്യങ്ങളിൽ ലുലു ഗ്രൂപ്പിന് സ്ഥാപനങ്ങളുണ്ട്. മൊത്തവും 70,000 ജീവനക്കാർ. അതിൽ 35,000 പേരും മലയാളികളാണ്. കോവിഡും പ്രളയവുമെല്ലാം കേരളത്തെ പിടിച്ചുലച്ചപ്പോൾ കൈയയച്ച് സഹായം നൽകിയും അദ്ദേഹം നാടിനൊപ്പം നിന്നു. യൂസഫലിയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ജീവിതത്തിന് തെളിച്ചം കിട്ടുമെന്ന് കരുതുന്ന ഒരുപാട് പേരുണ്ട്. ഗൾഫ് നാടുകളിലെ ഏത് പ്രശ്നത്തിനും മധ്യസ്ഥനായി കേന്ദ്ര സംസ്ഥാന ഭരണാധികാരികൾ കാണുന്ന പ്രധാനപ്പെട്ടയാളും yusufali തന്നെയാണ്. പ്രവാസി ക്ഷേമത്തിനായി കേരളം രൂപവത്കരിച്ച നോർക്കയുടെ വൈസ് ചെയർമാനായി എല്ലാ ഭരണകാലത്തും yusufali തിരഞ്ഞെടുക്കപ്പെടുന്നതിന്റെ രഹസ്യവും മറ്റൊന്നല്ല.
പ്രതീക്ഷയും പ്രചോദനവുമായി yusufali പ്രയാണം അങ്ങനെ തുടരുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.